ചെന്താമരപ്പുവാണിടുന്ന punyamadheena chennonnukanuvan വിധിക്ക് എന്നിലും മന്നാൻ. ചെന്താമരപ്പുവാണിടുന്ന punyamadheena chennonnukanuvan വിധിക്ക് എന്നിലും മന്നാൻ. യാ മദീന മദീന യാ നബിയ മദീന, യാ മദീന മദീന യാ റസൂൽ മദീന, യാ മദീന മദീന യാ ഹബീബ മദീന, യാ മദീന മദീന യാ സലാം മദീന. ചെന്താമരപ്പുവാണിടുന്ന punyamadheena chennonnukanuvan വിധിക്ക് എന്നിലും മന്നാൻ. ചെന്താമരപ്പുവാണിടുന്ന punyamadheena chennonnukanuvan വിധിക്ക് എന്നിലും മന്നാൻ. യാ മദീന മദീന യാ നബിയ മദീന, യാ മദീന മദീന യാ റസൂല മദീന, യാ മദീന മദീന യാ ഹബീബ മദീന, യാ മദീന മദീന യാ സലാം മദീന.